Hi friends, welcome back to Finger Food Factory. നമ്മളൊക്കെ ചെറുതായിരിക്കുമ്പം ഈ പച്ചമാങ്ങയും അതുപോലെ തന്നെ ചാമ്പയ്ക്കയൊക്കെ ഉപ്പും മുളകൊക്കെ ഇട്ട് കഴിക്കാറില്ലേ? നമുക്കിന്ന് അതുപോലെ പേരയ്ക്ക ഉപ്പും മുളകൊക്കെ ഇട്ടൊന്ന് കഴിച്ചു നോക്കിയാലോ? ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് പോവാം. വാ. ഉപ്പും മുളകൊക്കെ ഇട്ട് കഴിക്കാൻ വേണ്ടി പേരയ്ക്ക സെലക്ട് ചെയ്യുമ്പം അത് ഒരുമാതിരി വിളഞ്ഞു തുടങ്ങിയ ഒരു പേരയ്ക്ക ആയിരിക്കണം. അത് ഭയങ്കര പഴുത്തതായിരിക്കാൻ പാടില്ല. അത് എടുത്ത് അതിൻ്റെ മുൻഭാഗവും പിൻഭാഗവും ഒന്ന് കട്ട് ചെയ്ത് കളയുക. അത് കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ തൊലി ചെത്തിക്കളയണമെങ്കിൽ ചെത്തിക്കളയാം. ഞാൻ ഈ പിള്ളേർക്ക് കൊടുക്കാനുള്ളതുകൊണ്ട് സാധാരണ തൊലി ചെത്തിക്കളയാറുണ്ട്. പേരയ്ക്കയോ അല്ലെങ്കിൽ ആപ്പിളൊക്കെ കഴിക്കുമ്പോൾ ഞാൻ തൊലി ചെത്തി കളയാറുണ്ട്. നമുക്കങ്ങനെ കളയണം നിർബന്ധമൊന്നുമില്ല. വലിയവരൊക്കെ കഴിക്കുവാണെങ്കിൽ കളയ കളയണം നിർബന്ധമില്ല. കുട്ടികൾക്കാകുമ്പോൾ ചില ചില കുട്ടികൾക്ക് വയറ്റുവേദന എടുക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നമുക്ക് തൊലി നല്ലതാണെന്ന് പറയും. എന്തായാലും ഞാൻ തൊലി ചെത്തി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ തൊലി ഫുള്ളായിട്ട് ചെത്തി കളയുക. ഇനി നമുക്കിതിൻ്റെ തൊലിയും ബാക്കി സംഭവങ്ങളൊക്കെ നമുക്കൊന്ന് മാറ്റിയേക്കാം. ഇനി പേരയ്ക്ക നമ്മൾ രണ്ടായിട്ട് മുറിക്കുക. രണ്ടായിട്ട് മുറിച്ചിട്ട് അതിൻ്റെ ഓരോ ഭാഗവും നമ്മൾ നീട്ടത്തിൽ സ്ലൈസ് ചെയ്യുക. നീട്ടത്തിൽ അരിയുമ്പോൾ നമ്മൾ നോ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി ആംഗിളിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ സവോള അരിയുന്നൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് പറഞ്ഞ പോലെ ജൂലിയൻ കട്ട് എന്ന് പറഞ്ഞ പോലെ തന്നെയുള്ള രീതിയിൽ ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി ആംഗിളിൽ കട്ട് ചെയ്യുക. ഇത് കട്ട് ചെയ്താൽ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഒരു ഒരു ഈവൻ ആയിട്ടുള്ള പീസായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ ഭാഗത്തും നന്നായിട്ട് മുളകും ഉപ്പുമൊക്കെ നന്നായിട്ട് പെരണ്ട് വരും. പേരയ്ക്ക പൊതുവേ വൈറ്റമിൻ സിയുടെയൊക്കെ ഒരു കലവറയാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ അത് അധികം കഴി കഴിച്ചാലും കുഴപ്പമില്ലാത്തൊരു ഫ്രൂട്ടാണ്. അത് മാത്രമല്ല ഡയബറ്റിക്സ് കുറയ്ക്കാനും അതുപോലെ തന്നെ ദഹനമൊക്കെ കറക്റ്റ് ചെയ്യാനൊക്കെ നല്ലതാണ്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് നുള്ള് ഉപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഇത് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പം ഉപ്പിട്ടു. ഇനി കുറച്ചൊരു കാൽ ടീസ്പൂൺ മുളക് പൊടി. ഇത് ഞാൻ നേരത്തെ ഉപ്പിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. നിങ്ങളുടെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഭയങ്കര എരിവാകരുത്. കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര എരിവാകാതെ നോക്കണം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ തിരുമാം. നിങ്ങൾ സ്പൂൺ കൊണ്ട് തിരുമ്മിയോ അല്ലെങ്കിൽ ഇളക്കിയൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും കൈ കൊണ്ട് തിരുമ്മുന്നതിൻ്റെ അത്ര ഒരു ഒരു ടേസ്റ്റ് വരത്തില്ല. അപ്പോൾ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മുക.
ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന മുളക് പൊടി എന്ന് പറയുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് ഭയങ്കര എരിവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് സാധാ മുളക് പൊടി വേണമെങ്കിൽ സാധാ മുളക് പൊടി ഇടാം. അതല്ല കാശ്മീരി മുളക് പൊടി ആണ് താല്പര്യമെങ്കിൽ അതും ഇടാം. ഞാനിപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാനുള്ളതുകൊണ്ട് ഞാൻ കാശ്മീരി മുളക് പൊടി ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പം നമ്മുടെ ചില്ലി ഗുവ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. So thanks for watching and stay tune for more videos.